അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിലേക്ക് ഫോർച്യൂണർ കയറ്റാമെന്നാണ് നോക്കുന്നത്. ഞാൻ ആദ്യമായി രണ്ട് ആപ്പുകളാണ് വേണ്ടത്. ഒന്നെന്ന് വെച്ചാൽ സേച്ചിവർ പറഞ്ഞ ഒരു ആപ്പ് കാണിച്ചു തരാം. ഇതാണ് വേണ്ടത്. രണ്ട് കേരള ബസ് മോഡ് ലിവറി എന്ന ഈ ആപ്പാണ് വേണ്ടത്. നമുക്ക് ആദ്യം പോയി കേരള ബസ് ലിവറി ആപ്പിലേക്ക് പോകണം. അതുമായി നമ്മൾ ഫോർച്യൂണറാണ് എങ്ങനെ കയറ്റാമെന്ന് നോക്കുന്നത്. നമുക്ക് നേരെ മോഡ്സ് എടുക്കുക. മോഡ്സിൽ കാർ മോഡ്സ് എടുക്കുക. ഇപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇതൊക്കെ വരും. നമുക്ക് അംബാസഡർ ഉണ്ട്, ഹിലക്സ് ഉണ്ട്, ഫോർച്യൂണർ ഉണ്ട്. എല്ലാതും ഇതേമാതിരി തന്നെയാണ് ഗൈസ് ചെയ്യേണ്ടത്. പിന്നെ കുറേ കാറുകളുണ്ട്, അൾട്ടോ അടക്കിയുണ്ട് ഗൈസ്. ഇപ്പോഴത്തെ പുതിയ അപ്ഡേറ്റിലാണ് അംബാസഡറും ഇതൊക്കെ വരുന്നത്. നമ്മൾ ഇതാക്കുന്നത് ഫോർച്യൂണർ ആണ് ഗൈസ്. നമുക്ക് ഫോർച്യൂണർ ഇവിടെ ഉണ്ട്. ഈ മഞ്ഞ ഫോർച്യൂണറാണ്. ഇതിന്റെ കളറൊക്കെ നമുക്ക് മാറ്റാൻ കഴിയും. നമുക്ക് ഈ മഞ്ഞ ഫോർച്യൂണറിന്റെ ഇവിടെയുള്ള ഈ ഡൗൺലോഡ് എന്ന ഈ സിസ്റ്റം നോക്കുക. ഇവിടെ ഇതിന് 6.36 MB ആണ് ഇതിലുള്ളത്. നമ്മൾ അത് ഇത് നിൽക്കുക. ഇപ്പോൾ ഡൗൺലോഡ് ആവാൻ കുറച്ച് നേരം എടുക്കും. അതിനുശേഷം ഇങ്ങനെ ഒന്ന് വരും. ഇപ്പോൾ നമ്മൾ ഇതിന്റെ പേരൊക്കെ നമ്മളതിൽ വന്നിട്ടുണ്ടാവും. ഇപ്പോൾ പ്ലീസ് വെയിറ്റ് എന്നൊക്കെ പറയും. ഇപ്പോൾ ഒരു ആഡാണ് ഗൈസ്. പിന്നെ നമ്മൾ നേരെ സാഡ്ചിവറിൽ പോകണം. സാഡ്ചിവർ എന്നാൽ ഇതാണ്. ഇപ്പോൾ നമുക്ക് സാഡ്ചിവർ എടുക്കാം ഗൈസ്. സാഡ്ചിവർ നമ്മൾ ഡൗൺലോഡ് വന്ന ഓപ്ഷനിൽ പോവുക. അപ്പോൾ ഡൗൺലോഡിൽ ഇവിടെ ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ ചെയ്ത ഫയലിന്റെ പേര് നമുക്ക് നോക്കി നോക്കാം ഗൈസ്. മോഡ്സിൽ ഗൈസ് നമ്മൾ ചെയ്ത ഫയലിന്റെ പേര് എന്താണ് ഗൈസ്? ഓ, ഇതിൽ കുറേ ഉണ്ടാവും ഗൈസ് ഡൗൺലോഡൊക്കെ ചെയ്തത്. നമ്മൾ ചെയ്ത ഫയലിന്റെ പേരാണ് നമുക്കറിയാത്തത് ഗൈസ്. മോഡ് ലിവറി മോഡ്സ് ഉണ്ടാവും.
ഇപ്പോൾ ഗൈസ്, ഇവിടെ കാർ മോഡ് ഈ സൈഡിലായിട്ട് ഉണ്ടാവും ഗൈസ്. അതിൽ നമ്മൾ കാർ മോഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കാർ മോഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവും മുകളിൽ ഇവിടെ ഇങ്ങനെ നമ്മളെ ഫോർച്യൂണർ ലെജൻഡർ പറഞ്ഞിട്ടുണ്ടാവും ഗൈസ്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം നോക്കി പിടിച്ചുക, എന്നിട്ട് കോപ്പി ചെയ്യുക. എന്നിട്ട് നേരെ ഇവിടെ കാണുന്ന ഈ ബട്ടൺ നിൽക്കുക. ആ ബട്ടൺ നിൽക്കിയിട്ട് നേരെ പോണുണ്ട് ഡോക്യുമെൻസിൽ. ഇതാണ് ഗൈസ് ഡോക്യുമെൻറ്റ്സ്. ഇപ്പോൾ ഗൈസ്, അതിൽ നമ്മൾ പോയി നിൽക്കുക. അതിൽ പോകുമ്പോൾ ബസ്സിഡ് എന്നുണ്ടാവും, അത് നിൽക്കുക. ബസ്സിൽ മൂഡ്സ് ഉണ്ടാവും, അത് നിൽക്കുക. മൂഡ്സിൽ നമ്മളിവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക നമ്മൾ ഇതാക്കിയത്. ഇങ്ങനെ നമ്മൾ നേരെ പോയി ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ പോവുക. അപ്പോൾ ഗൈസ്, ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ ഇപ്പോൾ നമ്മളിപ്പോൾ എത്തും. ഇപ്പം ഇങ്ങനെയൊക്കെ പരസ്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ നമ്മൾ മോഡ്സ് പറഞ്ഞ സിസ്റ്റം ഉണ്ടാവും ഗൈസ്. ഇവിടെ നമ്മൾ മോഡ്സ് പറഞ്ഞ സിസ്റ്റം നോക്കി കൊടുക്കുക. ഇപ്പോൾ വെഹിക്കിളിലെ കാര്യത്തിലുണ്ടാവുക. പിന്നെ നമ്മൾ നേരെ പോയി ഇമ്പോർട്ട് നിൽക്കുക ഗൈസ്. ഇമ്പോർട്ട് നമ്മൾ നോക്കിയിട്ട് ഡിവൈസ് ഫയൽസ് അല്ല, ഡിവൈസ് ഗാലറി എന്ന് കണ്ടിട്ട് നിൽക്കുക. അതിൽ പോകുമ്പോൾ നമ്മൾ നേരെ നമ്മളെ ഇത് ഫയൽ ആപ്പിൽ പോകും. നമ്മൾ പിക്ചേഴ്സൊന്നും വേണ്ട, നമ്മൾ നേരെ പോയി ഡോക്യുമെൻറ്റ്സിൽ പോവുക ഗൈസ്. ഡോക്യുമെൻറ്റ്സിൽ ബസ്സിൽ എടുക്കുക, ബസ്സിൽ മോഡ്സ് എടുക്കുക, മോഡ്സ് എടുക്കുക. മോഡ്സിൽ നമ്മളെ ഫോർച്യൂണർ ഉണ്ടാവും. അപ്പോൾ നമ്മൾ യെസ് എന്ന് കൊടുക്കുക. നമ്മൾക്ക് 30,000 രൂപ കൊടുക്കണമല്ല, ഫ്രീ ആയിട്ട് കാണണോ, പരസ്യം കണ്ടാൽ ഫ്രീ ആയിട്ട് ഇതാക്കാം നമ്മൾ ഗൈസ്. ഇവിടെ ടൊയോട്ട ഫോർച്യൂണർ ഉണ്ടാവും ഗൈസ്. അതിന് ടു ഗാരേജ് എന്നുള്ള ഈ സിസ്റ്റം നിൽക്കുക ഗൈസ്. ടു ഗാരേജ് എന്നുള്ളത് അവിടെ ഗൈസ്. അത് നിൽക്കുമ്പോൾ ഇപ്പോൾ വരും ഗൈസ്. ഇപ്പം നമ്മളിപ്പോൾ ഗാരേജിലെത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മളിവിടെ ഇങ്ങനെ മാറ്റി മാറ്റി ഇങ്ങനെ പോകുമ്പോൾ ഫോർച്യൂണർ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മളെ ഫോർച്യൂണറാണ്, കണ്ടില്ല ഗൈസ്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിലെ ലിവറി ഒക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാം ഗൈസ്. അപ്പോൾ നമുക്ക് ലിവറി ചേഞ്ച് ചെയ്യുന്ന വീഡിയോ വേണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇപ്പോൾ ലിവറി ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മൾ വേറെ വീഡിയോ നമ്മൾ ലിവറി ചേഞ്ച് ചെയ്യണ വീഡിയോ ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മളെ ഫോർച്യൂണർ. ഞാൻ ഇപ്പോൾ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ പുതിയ ഫോർച്യൂണർ. ഇനി നമുക്ക് ഏത് വണ്ടിയൊക്കെയാണ് നമുക്ക് ലിവർ, ഏത് വണ്ടിയൊക്കെയാണ് നമുക്ക് കയറ്റേണ്ടതെന്നൊക്കെ എല്ലാവരും നമുക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.